പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷത്തിലേറെ പരിചിതമായ ധനവാന്റെയും ലാസറിന്റെയും കഥയാണ് ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ ധ്യാന വിഷയം. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഏതാനും ചില സത്യങ്ങൾ നമ്മൾ ഓർമ്മിക്കേണ്ടത് ഈ കഥയിൽ നിന്ന് നമുക്ക് കണ്ടെത്താം. ഒന്നാമതായി തിരുവചനം പറയുന്നു, ആ ദരിദ്രൻ മരിച്ചു, അതുപോലെ തന്നെ ധനവാനും മരിച്ച് അടക്കപ്പെട്ടു. എല്ലാവർക്കും വരാനിരിക്കുന്ന ഒരു കാര്യമാണ് മരണം. അത് ധനവാനെന്നോ ദരിദ്രനെന്നോ രോഗിയെന്നോ ആരോഗ്യമുള്ളവനെന്നോ രാജാവെന്നോ പ്രജയെന്നോ അടിമയെന്നോ അല്ലാത്തവനെന്നോ ഒരു വ്യത്യാസവുമില്ല. മരണം എല്ലാവർക്കും ഒരു നാൾ വരും. ആരെയും ഒഴിവാക്കാതെ എല്ലാവർക്കും ഒരുപോലെ വരുന്ന കാര്യമാണ് മരണം. ഒരു മരണം വരുന്നു, അതിനുശേഷം ഈ ഭൂമിയിലെ ജീവിതത്തിനനുസൃതമായി എല്ലാവർക്കും ഒരു വിധിയുണ്ട് എന്നത് വളരെ പ്രത്യേകമായി ഈ കഥ, ഈ ഈശോ പറഞ്ഞ ഈ ഉപമ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്രകാരം ഒരു വിധി മരണശേഷം എല്ലാവർക്കും അവനവന്റെ പ്രവൃത്തികൾക്ക് അനുസരണമായി ഉണ്ട് എന്നുള്ളത് ഓർമ്മിക്കാതെ ജീവിക്കുന്നതാണ് നമ്മളെ നിത്യവിധിയിലേക്ക്, നിത്യ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ധനവാന് സംഭവിച്ച അപകടം അതായിരുന്നു. തനിക്ക് ചെയ്യാമായിരുന്ന നന്മകൾ ചെയ്യാതെ ജീവിച്ചതുകൊണ്ട്, അദ്ദേഹത്തിന് അതേക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നിട്ട് പോലും ചെയ്യാതെ ജീവിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിത്യവിധി, അദ്ദേഹത്തിന്റെ നരകം അദ്ദേഹം ചോദിച്ചു വാങ്ങിയതുപോലെയായി അദ്ദേഹത്തിന്റെ ജീവിതം. നമുക്കും ഒരു നാൾ ഒരു മരണമുണ്ടെന്നും അതിനുശേഷം നമ്മുടെ ഈ ഭൂമിയിലെ പ്രവൃത്തികൾക്കനുസരണം ദൈവം നമ്മളെ വിധിക്കുമെന്നും ഓർത്ത് സാധിക്കുന്നത്ര നന്നായി ജീവിക്കാൻ പരിശ്രമിക്കാം. രണ്ടാമതൊരു കാര്യം നമ്മൾ പ്രത്യേകമായി ഇവിടെ ഓർമ്മിക്കേണ്ടത്, മരണത്തിന് ശേഷം പിന്നീട് എത്ര പരിശ്രമിച്ചാലും ആഗ്രഹിച്ചാലും തിരിച്ചുപോയി ഒരു നന്മ ചെയ്യാൻ ആർക്കും സാധിക്കുകയില്ല. ധനവാൻ ആ കുഴിയിൽ കിടന്ന്, നരകത്തിൽ കിടന്ന് യാതന അനുഭവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സൊരു 100 വട്ടം ആഗ്രഹിച്ചിട്ടുണ്ടാവും ലാസറിനെ അല്ലെങ്കിൽ സമാനമായ സാഹചര്യങ്ങളെ പോയി കണ്ടെത്തി നന്മ ചെയ്യാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ധനവാൻ അന്ന് ചെയ്യാതെ പോയ കാര്യങ്ങൾ, നരകത്തിൽ കിടന്നപ്പോൾ അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ദൂരെ അബ്രാഹത്തെയും മടിയിൽ ലാസറിനെയും കണ്ടു എന്ന് പറയുന്നു. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ആവശ്യമുള്ളവരിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തി നോക്കാനും അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യാനും നമുക്ക് പരിശ്രമിക്കാം. ചിലപ്പോൾ ഭൗതികമായ സഹായം കൊണ്ട്, പണപരമായ സഹായം കൊണ്ട്, ചിലപ്പോൾ പ്രാർത്ഥന കൊണ്ട്, ചിലപ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തി നോക്കേണ്ടതുണ്ട്. വിശ്വാസം കുറഞ്ഞു പോകുന്നെങ്കിൽ നമ്മൾ അവിടേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കി അത് തിരുത്തണം. മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടതുള്ളതിലേക്ക്, കരുണ കാണിക്കേണ്ടതുള്ളതിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തി നോക്കി അതൊക്കെ ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് നിത്യ അഗ്നി, നരകാഗ്നി ഒഴിവാക്കാനായി സാധിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ കാണുന്നത്, നരകത്തിൽ കിടക്കുമ്പോഴും അല്പ സ്വാർത്ഥപരമായി തന്നെയാണ് ഈ ധനവാൻ ചിന്തിക്കുന്നത്. ഭൂമിയിലായിരുന്നപ്പോൾ അവൻ സ്വന്തം കാര്യം മാത്രം നോക്കിയിരുന്നു. തന്റെ വിഭവസമൃദ്ധമായ മേശയുടെ നാല് അതിരുകൾക്കപ്പുറത്തേക്ക് അവന്റെ കണ്ണു പോയിരുന്നില്ല. ഇപ്പോൾ നരകത്തിൽ കിടക്കുമ്പോൾ പോലും അവന്റെ ചിന്ത അല്പ സ്വാർത്ഥമാണ്. അവൻ പറയുന്നു, ലാസറിനെ ഒന്ന് ഭൂമിയിലേക്ക് വിട്ടാൽ അവന്റെ സഹോദരങ്ങൾ എല്ലാവരെയും ഒന്ന് രക്ഷപ്പെടുത്താമായിരുന്നു. ലാസറിനെ അയച്ച് ഭൂമിയിലുള്ള എല്ലാവരെയും, ആ പ്രദേശത്തുള്ള എല്ലാവരെയും എന്ന് പോലും അവൻ ചിന്തിക്കുന്നില്ല. സ്വന്തം സഹോദരങ്ങളുടെ കാര്യത്തിലേക്ക് മാത്രം, കുടുംബത്തിലേക്ക് മാത്രം അപ്പോൾ ശ്രദ്ധ പോകുന്ന ഒരു മനുഷ്യൻ. നമുക്ക് സ്വാർത്ഥപരമായിട്ടാണോ നമ്മുടെ ചിന്തകൾ എല്ലാ അവസരങ്ങളിലും നിൽക്കുന്നത്? അതെയോ നമുക്ക് ലഭിക്കുന്ന നന്മ മറ്റുള്ളവർക്കും കിട്ടണമെന്നുള്ള ഒരു ആത്മാർത്ഥമായ ആഗ്രഹം നമുക്കുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ജീവിതത്തിൽ സ്വാർത്ഥപരമായ ചിന്തകൾ വെടിഞ്ഞ് മറ്റുള്ളവരെയും ആവശ്യക്കാരായി കണ്ട് എന്നാലാവുന്ന സഹായങ്ങൾ ഏതു തരത്തിലാണോ ചെയ്യാൻ സാധിക്കുന്നത് അത് സന്തോഷത്തോടെ ആത്മാർത്ഥമായി അവർക്ക് ചെയ്യാനുള്ള മനസ്സിന്റെ തുറവിയും വിശാലതയും എനിക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.